Welcome to Shahi Effect.
Indian National Congress. ഐതിഹാസികമായ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും സർദാർ പട്ടേലും മറ്റനേകം ദേശസ്നേഹികളും പകർന്നു തന്ന അതുല്യമായ മൂല്യബോധത്തിന്റെ പേരുകൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ജനകോടികൾക്ക് അതൊരു പ്രസ്ഥാനം മാത്രമല്ല, വികാരമാണെന്നും അതിശ്രേഷ്ഠമായ ഭാരതീയ പാരമ്പര്യത്തിന്റെ മൂല്യ ശരീരത്തിൽ തുടിക്കുന്ന ഹൃദയവും ഒഴുകുന്ന ചോരയുമാണ് കോൺഗ്രസ്. സംസ്കാര സാഹിതി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് ആഭിമുഖ്യം പുലർത്തുന്ന സാംസ്കാരിക സംഘടന. സംസ്കാരവും സാഹിത്യവും പരസ്പരം കൈകോർത്തു നിൽക്കുന്ന മാനുഷിക മൂല്യങ്ങളുടെ മുഖ്യ ഉപാധികളായതുകൊണ്ട് തന്നെ സംസ്കാരത്തെയും സാഹിത്യത്തെയും കോർത്തിണക്കി ചേർത്ത് പിടിച്ച് പ്രവർത്തിക്കുന്ന കെ പി സി സിയുടെ പോഷക സംഘടന. സാഹിത്യത്തിലൂടെ സംസ്കാരം ആർജിച്ച ഒരു തലമുറ കലകളിലൂടെ എല്ലാ സാമൂഹ്യ വിപത്തുകളോടും പോരാടാൻ സന്നദ്ധമാകുമെന്ന തിരിച്ചറിവിൽ അത്തരമൊരു തലമുറയെ പ്രാപ്തരാക്കി വളർത്തിക്കൊണ്ടുവരിക, കലയെയും സാഹിത്യത്തെയും ഉപയോഗിച്ചുകൊണ്ട് നീതിപൂർവവും ഫലപ്രദവും ശക്തവുമായ ഇടപെടലുകളിലൂടെ സാംസ്കാരിക മേഖലയെയും പൊതുസമൂഹത്തെയും ശുദ്ധീകരിക്കുക എന്നതാണ് സംസ്കാര സാഹിതിയുടെ ആത്യന്തിക ലക്ഷ്യം. അക്ഷര ചൈതന്യം പരത്തുവാനായി പുതിയ ഗ്രന്ഥശാലകൾ തുടങ്ങുക, ഫിലിം ക്ലബ്ബുകൾ രൂപീകരിക്കുക, സംസ്കാര സാഹിതിയുടെ നാടക ട്രൂപ്പായ സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകമാണ് വിശ്വവിഖ്യാത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ രചനയുടെ രംഗാവിഷ്കാരമായ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, ഒപ്പം ലഹരിക്കെതിരെ ശ്രദ്ധിക്കണ്ടേ അംബാനി എന്ന തെരുവ് നാടകം എന്നിവ. നാടക ട്രൂപ്പിനൊപ്പം ഗാനമേള ട്രൂപ്പും ആരംഭിക്കുകയാണ്. സംസ്കാര സാഹിതിയുടെ ഏപ്രിൽ ഒന്ന് മുതൽ മുപ്പത് വരെ നടത്തുന്ന അംഗത്വ മാസാചരണത്തിന്റെ ഭാഗമായുള്ള സംസ്ഥാനതല അംഗത്വ വിതരണ വിതരണ ചടങ്ങ് സമാരംഭിക്കുകയാണ്. സോപാന സംഗീതത്തോടെ ശ്രീവരാഹം അശോക് കുമാർ.
പാശാങ്കുശം മോദകാംഗി ഹസ്തൈർദദാനം കമലാസനസ്ത്വം വിഘ്നേശ്വരം നമാമി സദാ.
ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നു ശ്രീ എൻ വി പ്രദീപ് കുമാർ, സംസ്കാര സാഹിതിയുടെ വർക്കിംഗ് ചെയർമാൻ, നീണ്ടകാലത്തെ പൊതുപ്രവർത്തന പാരമ്പര്യം.
ഭാഗമായിട്ടാണ് പുതിയ സംസ്ഥാന chairman Shri C R Mahesh M L A charge എടുത്തതിന് ശേഷം.
തന്നെ വളരെ വർഷക്കാലങ്ങൾക്ക് ശേഷം ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയുടെ അംഗത്വ വിതരണത്തിന്റെ സംസ്ഥാന ഉദ്ഘാടനം നിർവഹിക്കാൻ വന്നു എന്നുള്ളത് ഈ സംഘടനയ്ക്ക്, എനിക്ക്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകർക്ക് ലഭിക്കുന്ന ഒരു അംഗീകാരമാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ ഇപ്പോൾ നാടകമില്ല, നാടകമില്ല, നാടകം അപ്രത്യക്ഷമായി, ശൂന്യമായി, നാടകം തകർന്നു എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ശ്രീ ഹേമന്ത് കുമാർ എഴുതി രാജേഷ് കൃഷ്ണൻ സംവിധാനം ചെയ്ത നമ്മുടെ നാടകം, കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സാംസ്കാരിക സംഘടനയുടെ സാഹിതി തിയേറ്റേഴ്സിന്റെ നാടകം ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ മതിലകത്ത് നൂറ്റി തൊണ്ണൂറാമത്തെ വേദിയാണ് കളിക്കുന്നത്. ഒരു പതിനഞ്ച് വർഷക്കാലത്തെ നാടകത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ കുറച്ച് നാളുകൾ കൊണ്ട് ഇത്രയേറെ വേദികൾ അവതരിപ്പിക്കാൻ സാധിച്ച ഒരു നാടകം നമ്മുടെ നാടകമാണ്. നാളെ മെഡിമിക്സിന്റെ ഒരു അവാർഡ് അൻപതിനായിരം രൂപ നമ്മുടെ നാടകത്തിന് ഏറ്റവും നല്ല നാടകത്തിന് തിരഞ്ഞെടുത്തു. നാളെ വൈകുന്നേരം നമുക്ക് അൻപതിനായിരം രൂപ മെഡിമിക്സിന്റെ ചെയർമാൻ അനൂപ് അദ്ദേഹം നമുക്ക് തരികയാണ്. വലിയ സ്വീകാര്യത. ഇനി ഒരു മെയ് ജൂൺ മാസം വരെയും നാടകം പൂർണ്ണമായി ബുക്കിംഗാണ് എന്ന് പറഞ്ഞാൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കളിച്ച നാടകം. മാത്രവുമല്ല, നമുക്ക് നാടകം വിളിച്ച് ചോദിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പൊ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണു അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലൊരു നാടകത്തിന് റെക്കമെൻഡ് ചെയ്തു, പക്ഷെ കൊടുക്കാൻ ഡേറ്റില്ല. അപ്പൊ അത്രയേറെ സ്വീകാര്യത നാടകത്തിന്റെ, നമ്മുടെ വലിപ്പം കൊണ്ടല്ല, നാടകത്തിന്റെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും അത് എഴുതിയ ഹേമന്തിന്റെയും രാജേഷിന്റെയും ആ കലാകാരന്മാരുടെയും ശ്രമം കൊണ്ടാണ്, അവരുടെ കഴിവുകൊണ്ടാണ് വലിയ സ്വീകാര്യത നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ ലഹരിക്കെതിരായി കേരളത്തിലെ ഭരണകക്ഷിയിലും പ്രതിപക്ഷത്തിലും ഒക്കെപ്പെട്ട മുഴുവൻ പേരെയും, എഴുത്തുകാരെയും സാഹിത്യകാരന്മാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും എല്ലാം സഹകരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധിക്കേണ്ട അമ്പാന എന്നുള്ള നാടകത്തിന്റെ പണിപ്പുരയിലാണ്. അതും കേരളത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകൾ കാണുകയും, കാണുന്ന മാത്രമല്ല നല്ല കഴമ്പുള്ള പ്രമേയം ആളുകളുടെ മനസ്സിലേക്ക് കയറുന്ന തരത്തിൽ നമ്മുടെ നാടകം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ പുറത്തിറക്കും. ഒരു സാംസ്കാരിക മാസിക നമ്മളെ സംബന്ധിച്ചില്ല എന്നുള്ളത് വലിയ സങ്കടകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ഡിജിറ്റൽ യുഗമൊക്കെ ആണെങ്കിലും ശരി, എഴുതുന്നതും വായിക്കുന്നതും ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്. സാഹിത്യയുടെ മാസിക നമ്മളോടും തന്നെ പുറത്തിറക്കുക. കേരളത്തിലെമ്പാടും ഇന്ന് ചെറുപ്പക്കാർക്ക് ഇഷ്ടമുള്ള ഒരു മേഖല ഗാനമേളയാണ്. പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കാനല്ല, വളരെ മലയാളത്തിലെ നല്ല പാട്ടുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, അറിയപ്പെടുന്ന ഗായകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സാഹിത്യ ഒരു ഗാനമേള ട്രൂപ്പിനും അടുത്ത വർഷം നമ്മൾ രൂപം കൊടുക്കാൻ പോകുന്നു.
അങ്ങനെ വളരെ നല്ല പ്രവർത്തനങ്ങളുമായി എല്ലാവർക്കും സന്തോഷം തരുന്ന, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന, എല്ലാവരുടെയും വിജയത്തിൽ അസൂയയില്ലാതെ സന്തോഷിക്കുന്ന, എല്ലാവരുടെയും ദുഃഖത്തിൽ സങ്കടപ്പെടുന്ന നല്ലൊരു സാംസ്കാരിക മുഖമാക്കി നമുക്ക് ഈ സംഘടനയെ മാറ്റണം. ഇതുവരെയുള്ള നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് പ്രതിപക്ഷ നേതാവിൽ നിന്നും ഈ മെമ്പർഷിപ്പ്, ആദ്യത്തെ മെമ്പർഷിപ്പ് ഇവിടെ ഒരാളിന് അദ്ദേഹം വിതരണം ചെയ്യുമ്പോൾ കേരളത്തിലെമ്പാടും അതൊരു വിപ്ലവകരമായ പ്രവർത്തനമാക്കി നിങ്ങളെല്ലാവരും മാറ്റിയെടുക്കണം. ജില്ലാ തലത്തിൽ ജില്ലാ ചെയർമാന്മാരും കൺവീനർമാരും ആ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരാളിൻ്റെ വീട്ടിൽ പോയി മെമ്പർഷിപ്പ് കൊടുക്കണം. നിയോജക മണ്ഡലത്തിൽ അതുണ്ടാകണം. അങ്ങനെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ അവസാനം വരെയും ഇത് ഇട്ടെറിഞ്ഞ് ഇട്ടെറിഞ്ഞ് പോകാതെ പൂർണ്ണമായും മെമ്പർഷിപ്പ് ക്ലോസ് ചെയ്യുന്നതും വരെയും ഈ ഒരു ആവേശം സമൂഹത്തിൽ നിലനിൽക്കുന്ന തരത്തിൽ നമുക്ക് ഈ മെമ്പർഷിപ്പിന്റെ പ്രവർത്തനവുമായി മുമ്പോട്ട് പോകണം. ഈ പരിമിതമായ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് അറിയിപ്പ് നടത്തിയത്. അതിന് ആ ആ അറിയിപ്പ് സ്വീകരിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ചടങ്ങിൽ എത്തിച്ചേർന്നു. വളരെ സമയം കണ്ടെത്തിയാണ് അദ്ദേഹം ഈ പരിപാടിയിൽ എത്തിച്ചേർന്നത്. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടു കൂടി ഈ കെ പി സി സി സംസ്കാര സാഹിതിയുടെ അംഗത്വ വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുവാൻ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ സി ആർ മഹേഷ്, പ്രിയപ്പെട്ട doctor M R Thampan, Shri Pradeep Kumar, Shri Aryadan Shoukath, Shri Ani Varghese, Shri Alleppey Ashraf, Shri Unnikrishnan, പ്രിയപ്പെട്ട ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കെ പി സി സിയുടെ നേതൃത്വത്തിലുള്ള സംസ്കാര സാഹിതി ഇതിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രസ്ഥാനത്തിനൊരു വലിയ ലെഗസിയുണ്ട്, ഒരു കൾച്ചറൽ ലെഗസി, വലിയൊരു സാംസ്കാരിക പൈതൃകമുള്ള പാർട്ടിയാണ്. ലോകത്തെ ഏത് രാഷ്ട്രീയ പാർട്ടിയും അസൂയപ്പെടുന്ന തരത്തിലുള്ള ഒരു പൈതൃകമുള്ള പാർട്ടിയാണ്. അതായത് നമ്മുടെ ദേശീയ പ്രസ്ഥാനം തന്നെ ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുമ്പോൾ തന്നെ രാജ്യത്തിൻ്റെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളെ മുഴുവൻ ചേർത്ത് നിർത്താൻ വേണ്ടി നടത്തിയൊരു വലിയ ശ്രമമുണ്ട്. വെറുതെ ആയിട്ടുള്ളൊരു സ്വാതന്ത്ര്യ സമരം, ഒരു രാഷ്ട്രീയ സമരം, ഒരു വിമോചന സമരം ഒന്നും ആയിരുന്നില്ല അത്. അത് രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങളെ, ആ കൾച്ചറൽ ഡൈവേഴ്സിറ്റിയെ മുഴുവൻ ഏറ്റെടുക്കാൻ കഴിയുന്ന തരത്തിൽ, അതിനെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വൈവിധ്യങ്ങളെ ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു ഇൻക്ലൂസീവായിട്ടൊരു സ്വഭാവം നമ്മുടെ പ്രസ്ഥാനത്തിന് ആദ്യം മുതലേ ഉണ്ടായിരുന്നു. അത് നഷ്ടപ്പെടാതെ അതിനെ തേച്ചു മിനുക്കി അതിനെ ഏറ്റവും തേജസ് ഉള്ളതാക്കി മാറ്റുക എന്നതാകണം നമ്മുടെ കടമ.
നമുക്കറിയാം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, അദ്ദേഹം ചരിത്രകാരനായിരുന്നു, എഴുത്തുകാരനായിരുന്നു. ഞാൻ എപ്പോഴും ആലോചിക്കും, അദ്ദേഹം ഒരുപക്ഷെ രാഷ്ട്രീയ നേതാവായിരുന്നില്ല, പ്രധാനമന്ത്രി ആയിരുന്നില്ല എങ്കിൽ നോബൽ സമ്മാനിതനാകുമായിരുന്ന ഒരു എഴുത്തുകാരനാകുമായിരുന്നു, ലോകം മുഴുവൻ അറിയപ്പെടുന്ന. ഇപ്പോഴും വിസ്മയമാണ് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നതെല്ലാം. അതുപോലുള്ള ഒരു വലിയ എഴുത്തുകാരുടെ, സാംസ്കാരിക പ്രവർത്തകരുടെ, കലാകാരന്മാരുടെ എല്ലാം കേന്ദ്രമായിരുന്നു കോൺഗ്രസ്. ദേശീയ പ്രസ്ഥാനം അതിന് അതിൻ്റെ തുടർച്ചയാണ്, അതിൻ്റെ തുടർച്ചയാണ്. വായനക്കാരുടെ, എഴുത്തുകാരുടെ, കലാകാരന്മാരുടെ, അവരെ പ്രോത്സാഹിപ്പിച്ച ഒരു നേതൃത്വത്തിൻ്റെ എല്ലാം പ്രത്യേകത. അപ്പൊ ആ പൈതൃകത്തെയാണ് നമ്മൾ നിലനിർത്താനുള്ള ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത്. ഇടക്കാലത്ത് ചില ആളുകൾ അത് കവർന്നെടുത്തു. നേരത്തെ മഹേഷ് വളരെ രസകരമായി സൂചിപ്പിച്ചതുപോലെ ഇതാണ് ബുദ്ധിജീവികൾ, ബാക്കിയുള്ളവരെല്ലാം ബുദ്ധിയില്ലാത്തവരാണ് എന്നവർ മാർക്ക് ചെയ്തു ഇടക്കാലത്ത് വെച്ച്. സാധാരണക്കാരായ ജനങ്ങൾ പോലും ഈ ജുബയിട്ട് തോളിൽ ആ സഞ്ചി തൂക്കി അതില് എന്റെ പുസ്തകത്തിന്റെ പുറഞ്ചട്ട പുറത്ത് കാണിച്ച് നടക്കുന്ന ആളുകളാണ് ബുദ്ധിജീവികൾ. ബാക്കിയുള്ളവരെല്ലാം ബുദ്ധിയില്ലാത്തവരാണ്, വായിക്കാത്തവരാണ്, വിവരമില്ലാത്തവരാണ്, വിവരദോഷികളാണ് എന്നുള്ളൊരു ചിന്ത അവർ ക്രിയേറ്റ് ചെയ്തു. ആ കാലം മാറിയപ്പോ ആ കാലത്തിന് മാറ്റം വരും. ഇപ്പൊ സാംസ്കാര സംസ്കാര സാഹിതിയുടെ പ്രവർത്തനത്തിലൂടെയാണ് നമ്മുടെ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കിയത്. ഇപ്പൊ പറഞ്ഞു സാഹിതി തിയേറ്റേഴ്സ് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. നാടക കലാകാരന്മാരെല്ലാം പങ്കെടുപ്പിച്ച് കേരളത്തിലെ ഒരു പെട്ടെന്നാണ് ആ ഒരു ഗ്യാപ്പിന് ശേഷം അല്ലെ പെട്ടെന്നാണ് പുതിയ നാടകം മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ ആരംഭിച്ചതെങ്കിലും പെട്ടെന്ന് അത് എല്ലാ സ്ഥലത്തും സ്പേസ് കിട്ടി അത് നന്നായി മുമ്പോട്ട് പോവുകയാണ്. മഹേഷിന്റെ സഹപ്രവർത്തകരുടെയും ഒരു വലിയ ശ്രമം സാഹിതി തിയേറ്റേഴ്സിനെ പുനരുദ്ധരിക്കുന്നതിലുണ്ടായിരുന്നു. ഞാൻ അക്കാര്യത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇനിയിപ്പോൾ മ്യൂസിക് ഗ്രൂപ്പുകൾ തുടങ്ങാൻ പോകുന്നത്, അതുപോലെ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള വായനാ ക്ലബ്ബുകൾ ഉണ്ടാകണം. പുതിയ പുസ്തകങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സംഘടിപ്പിച്ച് ആ എഴുത്തുകാരുടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കൊടുക്കൂല, വേറെ ആൾ വേറെ ആരും വന്ന് നമ്മൾ സ്റ്റേജിലിരിക്കാൻ നമുക്ക് ഇഷ്ടമല്ല. നമ്മൾ വേറൊരു പുതിയൊരാൾ സ്റ്റേജിൽ വന്നാൽ നമുക്ക് ഇഷ്ടമല്ല, നമ്മൾ ഒരിക്കലും സമ്മതിക്കില്ല. നമ്മുടെ ഒരു സ്വഭാവമായി മാറി. അല്ല, നമ്മുടെ സാംസ്കാരിക പരിപാടികളിൽ എഴുത്തുകാർക്കൊക്കെ ഒരുപാട് സ്റ്റേജ്, അവർ വന്ന് നമുക്കെതിരെ പറഞ്ഞോട്ടെ, നമുക്കെതിരായ കാര്യങ്ങൾ പറഞ്ഞോട്ടെ, അത് നമുക്ക് നമുക്കെതിരായി പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മൾ അസ്വസ്ഥരാവേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അവർക്ക് പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കണം. കോൺഗ്രസിന്റെ ഇപ്പോ എറണാകുളത്ത് നല്ലൊരു ലൈബ്രറി ആരംഭിച്ചു, ഡി സി സിയിൽ ഇരുപതിനായിരത്തിലധികം പുസ്തകങ്ങളുണ്ട്. അവിടെ സബർമതി കേന്ദ്രം ആരംഭിച്ചു. ഇപ്പോൾ രാജ്മോഹൻ ഗാന്ധിയും തുഷാർ ഗാന്ധിയും ഉൾപ്പെടെയുള്ള ദേശീയ തലത്തിലെ എഴുത്തുകാരും ചരിത്രകാരന്മാരും സംസ്ഥാനത്തെ എഴുത്തുകാരും എല്ലാവരും ഇപ്പൊ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഇപ്പൊ എറണാകുളത്ത് തന്നെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന ഒരു ഓഡിയൻസ് കൂടി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു കൊച്ചി സിറ്റിയിൽ. കാരണം ഇത്തരം കാര്യങ്ങൾ കേൾക്കാൻ ഗൗരവത്തോടു കൂടി ഏത് വിഷയത്തെയും കേൾക്കാൻ കഴിയുന്ന ഒരു ഓഡിയൻസിനെ കൂടി, കോൺഗ്രസിനകത്തുള്ള ഓഡിയൻസാണത്, സാധാരണ നമുക്ക് കിട്ടാത്ത ഓഡിയൻസാണ്. കുറെ പരിപാടികൾ നടത്തിയപ്പോൾ സ്വാഭാവികമായി രൂപപ്പെട്ടു വന്ന ഒരു ഓഡിയൻസാണ്. ഇപ്പൊ കോഴിക്കോട് പുതിയ ഡി സി സി ഓഫീസ് ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞാൻ പ്രവീണിനോട് പറഞ്ഞു, അതേപോലെ തന്നെ വേറൊരു മോഡൽ കോഴിക്കോട് സാംസ്കാരിക തലസ്ഥാനമാണ്. അവിടെയുള്ള മുഴുവൻ എഴുത്തുകാർക്കും മുഴുവൻ സാംസ്കാരിക പ്രവർത്തകർക്കും കയറി ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാക്കി ആ ഓഫീസും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കൾച്ചറൽ സെന്ററുമായി ആ ഡി സി സി ഓഫീസ് മാറണം. കോഴിക്കോടത്തെ നമ്മുടെ പഴയ ആളുകൾ മുഴുവൻ, മലബാറിലെ നമ്മുടെ പഴയ നേതാക്കൾ മുഴുവൻ വലിയ എഴുത്തുകാരും വലിയ സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരെയും മറ്റവരെയും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള വലിയൊരു തലമുറയിൽപ്പെട്ടതാണ്. അതിന്റെ പിന്മുറക്കാരായി നമ്മൾ മാറണം. തിരുവനന്തപുരത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, നമുക്ക് കേരളത്തിൽ തൃശ്ശൂര് സംസാരിച്ചിട്ടുണ്ട്, നമുക്ക് കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഒരു അഞ്ചാറ് മാസം കൊണ്ട് നമുക്കിത് ചെയ്യണം. അതിന് ഏറ്റവും വലിയ ഒരു ഫ്രണ്ട് റണ്ണറായിട്ട് നിൽക്കേണ്ടത് യഥാർത്ഥത്തിൽ സംസ്കാര സാഹിതിയാണ്. നിങ്ങൾക്ക് അതിന് കഴിയും. നല്ല ഒരു ടീം, പ്രദീപും ആലപ്പി അഷ്റഫ്, അലി വർഗീസും ഉണ്ണികൃഷ്ണൻ എല്ലാമുള്ള നല്ലൊരു ടീം, എല്ലാം നന്നായി പ്രവർത്തിക്കുന്ന ഒരു നല്ല ടീമുണ്ട്. ഞങ്ങളെല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയുണ്ടാവും. മഹേഷ് ഈ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ്. ബേസിക്കലി അദ്ദേഹം ഒരു കലാകാരനാണ് എല്ലാ അർത്ഥത്തിലും. ആ പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അദ്ദേഹം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ അസംബ്ലിയിൽ ഒരു അതിമനോഹരമായ പ്രസംഗം നടത്തി. അതിമനോഹരമായ പ്രസംഗം എന്ന് പറയുന്നത്, ഞാനിപ്പോ ഇരുപത്തി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ് എം എൽ എ. ഞാൻ എൻ്റെ ഈ കാൽ നൂറ്റാണ്ട് കാലത്തിൽ ഒരിക്കൽ പോലും ഇത്രയും സർക്കാസ്റ്റിക്കായ ഇതുപോലെ മനോഹരമായ ഒരു പ്രസംഗം കേട്ടു. ഞാൻ മാത്രമല്ല, തിരുക്കൊച്ചി നിയമസഭയുടെ തൊട്ടുള്ള മുഴുവൻ നിയമസഭാ പ്രസംഗങ്ങളും വായിച്ചിട്ടുള്ള ആളാണ്. ആദ്യം എം എൽ എ പത്ത് വർഷം ലൈബ്രറി കയറിയിരുന്ന് പഴയ ആളുകളുടെ മുഴുവൻ എല്ലാവരുടെയും, കോൺഗ്രസ് നേതാക്കന്മാരുടെയും സി പി I എല്ലാവരും വായിച്ചു. ഇത്രയും മനോഹരം അത് കട്ട് ചെയ്ത് എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ആദ്യം നിങ്ങളെല്ലാവരും കാണണം, ബാക്കി എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഞാൻ തന്നെ എൻ്റെ ഇതിൽ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, എനിക്ക് കിട്ടിയില്ല, കട്ട് ചെയ്ത്. അത്രയും ഭയങ്കര പ്രസംഗമായിരുന്നു. അപ്പൊ അത് അത് എന്ന് വെച്ചാൽ മുഴുവൻ പൊളിറ്റിക്കൽ പൊളിറ്റിക്കലായിട്ടാണ് പറഞ്ഞത്, ഗവൺമെന്റിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ അപ്പുറത്തിരിക്കുന്ന എല്ലാവരും ചിരിച്ചുകൊണ്ടാണ് ഇത് കേട്ടത്. അവർ പോലും ചിരിച്ചുപോയി, ഞങ്ങളെല്ലാം ചിരിച്ചു മണ്ണ് വെക്കും. അതേപോലെ ഇരുന്ന് നിയമസഭയെ മുഴുവൻ ചിരിപ്പിച്ചടക്കിയ അതിമനോഹരമായ പ്രസംഗമാണ്. എത്ര ഭംഗിയായിട്ട്, എനിക്കതുപോലെ പറ്റില്ല സംസാരിക്കാൻ, സത്യമായിട്ടും പറ്റില്ല, എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ അതുകൊണ്ട് അത്ര ഇതായിട്ട് പറയാം, അത്ര ഇതായിട്ടുള്ള പ്ലേസ് ചെയ്താണ്. അപ്പൊ നമുക്ക് കഴിയും. നമുക്കൊരു വലിയ ഒരു സെക്കൻഡ് റോ കേരളത്തിൽ കോൺഗ്രസിന് വരുന്നുണ്ട്. നമ്മുടെ അഭിമാനമാണത്. നല്ല പൊട്ടൻഷ്യൽ ആയിട്ടുള്ള നല്ല മിടുമിടുക്കനായിട്ടുള്ള ഒരു നേതൃത്വം നമുക്ക് വരുന്നുണ്ട് കേരളത്തിലെ.
ഇതിന് ഞങ്ങളൊക്കെ പോയാലും കേരളത്തിൽ കോൺഗ്രസിന് ഒരു ദോഷവും വരില്ല. അടുത്ത തലമുറ എന്ന് പറയുന്നത് ഏറ്റവും മിടുക്കരായിട്ടുള്ള, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കേരളം ഒരു കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലം ഇതുവരെ ദർശിക്കാത്ത ഒരു വലിയ ടീമാണ് ഭാവിയിൽ കേരളത്തിലെ കോൺഗ്രസിൽ വരാൻ പോകുന്നത്. ഞങ്ങളൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർ ചെയ്യുക. ഞാനൊരു മീറ്റിങ്ങിൽ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, അവർ ഞങ്ങളെല്ലാം മറികടന്ന് പോകും. അപ്പൊ നമുക്ക് പെരുന്തച്ചൻ കോംപ്ലക്സ് ഇല്ലാതെ നമ്മൾ കണ്ണ് നിറഞ്ഞുകൊണ്ട് അവർ പോകുന്നത് കാണണം മുകളിലേക്ക്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്, അതിൽപ്പെട്ട ഒരാൾ കൂടിയാണ് മഹേഷ്. അവരുടെ എല്ലാ ലീഡർഷിപ്പ്, ആലപ്പി അഷ്റഫിനെ പോലുള്ള കേരളത്തിൽ അറിയപ്പെടുന്ന, ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ഇവരുടെ ആരാധകരാണ്. പരിപാടി, അദ്ദേഹത്തിൻ്റെയൊക്കെ പരിപാടിയിൽ ഞങ്ങളൊക്കെ സൈക്കിൾ ചവിട്ടി ബൈക്ക് എടുത്തും ഒക്കെ പോയി കണ്ടിട്ടുള്ള ആളുകളാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ നമ്മുടെ ഒരു പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നു എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ കാര്യമാണ്. ഷൗക്കത്ത് വളരെ നന്നായി സംസ്കാര സാഹിതി കൊണ്ടു നടന്നിട്ടുള്ള ആളാണ്. അമ്പാൻ സാറിനെ പോലുള്ള പ്രദീപ് വളരെ സജീവമായിട്ട് അതിനകത്തുണ്ടായിരുന്ന ആളാണ്. അമ്പാൻ സാറിനെ പോലുള്ള സാംസ്കാരിക മുഖമാണ് തിരുവനന്തപുരത്തിന്റെ. എല്ലാ എല്ലാ ആളുകളും ഉണ്ട്. നമുക്ക് എല്ലാവരെയും കൂടി കോർഡിനേറ്റ് ചെയ്താൽ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെ ഈസിയായിട്ട് പൊളിച്ചെടുക്കാൻ നമുക്ക് പറ്റും. ഇവിടെയാണ് ഇതിൻ്റെ എല്ലാം കേന്ദ്രം എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയും. അതിന് നിങ്ങൾക്ക് എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ട് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സംസ്കാര സാഹിതിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ എല്ലാവിധ നന്മകളും നേരുന്നു. സംസ്ഥാനതല മെമ്പർഷിപ്പ് വിതരണം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തായി.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.